ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Nilambur നഗരസഭാ ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണനെതിരെയുള്ള ചായ വിവാദത്തിൽ പരാതിക്കാരന് തിരിച്ചടി. പരാതി തദ്ദേശ സ്വയംഭരണങ്ങളുടെ ചുമതലയുള്ള ഓംബുഡ്സ്മാൻ തീർപ്പാക്കി. ഓംബുഡ്സ്മാന്റെ നടപടി പരാതിക്കാരന് ഏറ്റ തിരിച്ചടിയെന്ന് നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ നഗരസഭയിൽ വ്യാഴാഴ്ച പറഞ്ഞു. നഗരസഭാ കൌൺസിലർ സ്ഥാനത്ത് നിന്നും തന്നെ അയോഗ്യയാക്കണമെന്നും വൈസ് ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന ആവശ്യവുമാണ് ഓംബുഡ്സ്മാൻ തള്ളിയത്. തന്നെ വ്യക്തിപരമായി തേജോവധം ചെയ്യാനും പൊതുസമൂഹത്തിൽ തന്റെ രാഷ്ട്രീയ ഇമേജ് തകർക്കാനും തന്നെ വ്യക്തിഹത്യ ചെയ്യാനുമാണ് പരാതിക്കാരനായ പ്രതിപക്ഷ കൌൺസിലർ പാലോളി മെഹബൂബ് ഈ പരാതിയിലൂടെ ലക്ഷ്യമിട്ടത്. അതിനാൽ പരാതിക്കാരനായ കൌൺസിലർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും അരുമ ജയകൃഷ്ണൻ പറഞ്ഞു.
പൊതുജന മധ്യത്തിൽ നമ്മുടെ എനിക്കെതിരെ എന്നെ അയോഗ്യയാക്കണമെന്ന് പറഞ്ഞ് ഞാൻ വൈസ് ചെയർപേഴ്സണായി അധികാരമേറ്റ അന്ന് കൊടുത്ത ഒരു കൗൺസിലർ കൊടുത്ത പരാതി ഓംബുഡ്സ്മാൻ തള്ളുകയുണ്ടായി. എന്നെ അയോഗ്യയാക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു വിധി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വിളിച്ചു ചേർത്തതാണ് ഈ ഒരു യോഗം. അതിൽ ഞാനൊരു കച്ചവട സ്ഥാപനം നടത്തുന്ന ആളാണ്. ഇതിൻ്റെ പേരിൽ ഒരുപാട് മാനസിക പ്രശ്നങ്ങളും അതുപോലെ തന്നെ സമൂഹ മധ്യത്തിൽ നമ്മളെ ഇടിച്ചു താഴ്ത്തുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ പ്രതിപക്ഷ കൗൺസിലർ അടക്കമുള്ള ആളുകൾ ചെയ്യുകയുണ്ടായി. പ്രത്യേകിച്ച് അതിൽ ഒരു മാധ്യമപ്രവർത്തകൻ കൂടുതൽ അതിനെതിരെ വാർത്ത കൊടുക്കുകയും അതിനനുകൂലമായ വാർത്ത കൊടുക്കുകയും നമ്മളെ തെറ്റിദ്ധരിക്കുന്ന രീതിയിലുള്ള, സമൂഹത്തിൽ തെറ്റിദ്ധരിക്കുന്ന രീതി, ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുകയുണ്ടായി. അതിൻ്റെ ഭാഗ ഭാഗമായിട്ട് തന്നെ എൻ്റെ സ്ഥാപനത്തിന് ഒരുപാട് നഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു പരിഹാസ കഥാപാത്രമായി എന്ന് വരെ പറയുകയാണ്. പക്ഷേ അവസാന ഘട്ടത്തിൽ വിജയം ഞങ്ങൾക്ക് അനുകൂലമായി എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതിൽ ഇപ്പോൾ സന്തോഷമുണ്ട്. എന്താ എന്നിരുന്നാലും തുടർച്ചയായി ഈ ഭരണസമിതി അധികാരത്തിലേറി തുടർച്ചയായി ഇത്തരം കേസുകളുമായി പോകുന്ന അവർക്ക് തുടർച്ചയായി കിട്ടുന്ന തിരിച്ചടിയാണ് ഓംബുഡ്സ്മാനിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്.
തന്റെ ഉടമസ്ഥതയിലുള്ള ബേക്കറിയിൽ നിന്നും ചായ വാങ്ങിയ ബില്ലിൽ ക്രമക്കേട് നടത്തിയെന്നും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായ വൈസ് ചെയർപേഴ്സണായ താൻ ബില്ല് പാസാക്കി നൽകിയെന്നും ഇതിലൂടെ നഗരസഭയ്ക്ക് വലിയ നഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നും ചട്ടലംഘനം നടത്തിയെന്നുമാണ് പരാതിയിലുണ്ടായിരുന്നത്. N four news, Nilambur.
Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.